ഹായ് ഗായ്സ്, മഞ്ഞ് പെയ്യുന്ന ഡിസംബർ 31 ഇന്നിവിടെ അവസാനിക്കുവാണല്ലേ. അപ്പോൾ ഈ ഒരു ഡിസംബർ 31 അവസാനിക്കുമ്പോൾ അതിന്റെ കൂടെ നമ്മുടെ ഈ ഒരു വർഷം തന്നെയാണല്ലേ നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അതെ, നമ്മുടെ 2025 പിറക്കാൻ വേണ്ടിയിട്ട് ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ 2024 എന്ന് പറയുമ്പോൾ എല്ലാവരുടെ ലൈഫിൽ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളും അതിലുപരി ഒരുപാട് ദുഃഖങ്ങളൊക്കെ സമ്മാനിച്ചിട്ടുള്ള ഒരു വർഷം തന്നെയാണ് നമ്മുടെ 2024. പലർക്കും അവരുടെ ഉറ്റവരെയും ഉടയവരെയൊക്കെ നഷ്ടപ്പെട്ട് ഇനി എന്തിനെന്നറിയാതെ ജീവിതം തള്ളി നീക്കേണ്ടി വരുന്ന അവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ള ഒരു വർഷമാണ് നമ്മുടെ 2024. എല്ലാ നഷ്ടങ്ങൾക്കിടയിലും നമ്മളെ ജീവിക്കാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ള ഒരു വർഷം. അതേപോലെ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മളിലേക്ക് എല്ലാവരിലേക്കും എത്തിച്ചുള്ള ഒരു വർഷം കൂടിയാണ് 2024 എന്ന് പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആയുസിന്റെ ഒരു വർഷം കുറയുകയും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ തന്നുകൊണ്ട് നമ്മുടെ അനുഭവങ്ങളുടെ ഒരു വർഷം കൂടുകയും ചെയ്തിരിക്കുകയല്ലേ നമ്മുടെ ഒരു 2025 പിറക്കുന്ന ആ ഒരു ടൈമിൽ. 2025 എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ നാളുകളാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമുക്ക് പുത്തൻ പ്രതീക്ഷയോടെ നമുക്ക് വരവേൽക്കാം നമ്മുടെ പുതുവർഷത്തെ. അപ്പൊ എല്ലാവർക്കും എന്റെയും നമ്മുടെ Aavaniees vlogിന്റെയും ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ന്യൂ ഇയർ അടിച്ചു പൊളിച്ച് ആഘോഷിക്കട്ടെ. അപ്പൊ tata, bye bye, see you.